ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. നമ്മുടെ chandrikayilaliyunnaChandrakanthത്തിൽ ഇപ്പോ വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിങ്കിയുടെ വിചാരം എന്ന് പറയുമ്പോൾ തന്റെ വയറ്റിൽ കുഞ്ഞുള്ളത് കൊണ്ട് താൻ എന്ത് പറഞ്ഞാലും നന്ദയും ഗൗതമും അനുസരിക്കും, അല്ലെങ്കിൽ ഇന്ത്യത്തിലുള്ള എല്ലാവരും അനുസരിക്കും എന്നാണ് പിങ്കിയുടെ വിചാരം. പക്ഷേ ആ ഒരു വിചാരത്തിനൊരു തിരിച്ചടി കിട്ടാൻ പോകുന്ന ദിവസമാണ് ഇന്ന്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ പിങ്കി ചെന്ന് ചാടിയിരിക്കുന്നത്. പിങ്കി ചെയ്ത കുറ്റം തന്റെ കുഞ്ഞിനെ ഒരിക്കലും നോക്കിയിട്ടില്ല എന്നും അതുകൊണ്ട് കുഞ്ഞിന് ചില ചില പ്രശ്നങ്ങളുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യം പിങ്കി അത് പിങ്കിയുടെ പിങ്കിയുടെ അശ്രദ്ധ കൊണ്ടാണ് തന്റെ കുഞ്ഞിന് ഇങ്ങനെ അത് ചില പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് നന്ദ എല്ലാവരോടും പറഞ്ഞു. അതിന്റെ വിചാരണയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിങ്കിയോട് അരുന്ധതി ചോദിച്ചിട്ടുണ്ട്, നന്ദ പറഞ്ഞതെല്ലാം ശരിയാണോ, നിന്റെ അശ്രദ്ധ കൊണ്ടാണോ കുഞ്ഞിന് ചില പ്രശ്നങ്ങളുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ എന്നൊക്കെ ചോദിച്ചപ്പോൾ പിങ്കി സമ്മതിച്ചു കൊടുത്തു, അതെ എന്റെ അശ്രദ്ധ കൊണ്ട് തന്നെയാണ് എന്ന് പറഞ്ഞു. എന്നാൽ ഇതിനെല്ലാം എന്ത് ലാഘവത്തോടെയാണ് പിങ്കി ചോദിക്കുന്നത് പറയുന്നത് എന്നൊക്കെ നന്ദയും, എന്നാൽ ഇത് ഈ ഒരു പ്രശ്നം രൂക്ഷമാക്കിക്കൊണ്ട് ഗിരിജയും സംസാരിച്ചു. ഇവിടെ എന്റെ ഇത് പിങ്കിയെ ഇത്രത്തോളം ക്രൂശിക്കുന്നത് കണ്ടിട്ട് ഇവിടെ ആരും എന്താ ഒന്നും മിണ്ടാത്തത്, അവളെ ഇത്രത്തോളം ദ്രോഹിക്കുന്നത് കണ്ടിട്ട് ആരെന്താ ഇങ്ങനെയൊന്നും സംസാ അത് അവൾക്ക് അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിങ്കിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാത്തത് എന്താ എന്നൊക്കെ ഗിരിജ ചോദിച്ചു. എന്നാൽ പിങ്കി ചെയ്തത് എന്ത് തെറ്റ് എന്ത് കുറ്റമാണെന്നും വലിയൊരു കുറ്റമാണെന്നും അതുകൊണ്ട് എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മുദ്രപത്രം വെച്ച് തന്നെ ഈ ഒരു എഗ്രിമെന്റ് വെച്ച് തന്നെ പിങ്കിയെ ഞാൻ അഴിയെണ്ണിക്കും എന്ന് നന്ദ പറഞ്ഞു. ഗൗതമും നന്ദയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിങ്കിയോട് പറയുവാണ്. പക്ഷെ ഇതിനെല്ലാം എതിർത്തുകൊണ്ട് ഗിരിജയും സംസാരിച്ചു. പിങ്കിക്ക് ഈ വീട്ടിൽ വന്നതിന് ശേഷം ഒരു സമാധാനവും സന്തോഷവും ഇല്ല എന്നും അതുകൊണ്ട് തന്നെ ഞാൻ ഇവളെ ഇന്ന് കോയമ്പത്തൂർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോവാണ്, ഞാനും പിങ്കിയും കൂടി കോയമ്പത്തൂർ പോകും, പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി ഗിരിജ ഗിരിജ പിങ്കിയുടെ കൈയും പിടിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും തന്നെ എതിർത്ത് സംസാരിക്കത്തില്ല എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഗിരിജ അങ്ങനെ സംസാരിച്ചത്. അപ്പോൾ ഗിരിജയുടെ വിചാരം പോലെ തന്നെ ആരും എതിർത്തൊന്നും പറഞ്ഞില്ല. പക്ഷെ ഭയങ്കര ഷോക്കായിപ്പോയി. പിങ്കി ഒരിടത്തും പോകുന്നില്ല എന്നൊക്കെ അരുന്ധതി പറഞ്ഞെങ്കിലും പിങ്കിയെ ഞാൻ കൊണ്ടുപോകും എന്നുള്ളൊരു വാശിയിൽ തന്നെയായിരുന്നു ഗിരിജ. അപ്പൊ എല്ലാവരും ഭയങ്കര ഷോക്കായിരുന്നു, ഇനി എന്ത് ചെയ്യും, ഇനി എങ്ങനെ അവരെ തടയും എന്നുള്ളൊരു ടെൻഷനായിരുന്നു. ഈ സമയത്ത് പിങ്കി അവിടെ മിണ്ടാതെ നിന്നുവെങ്കിൽ പോലും റൂമിൽ ചെന്നിട്ട് പിങ്കി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. എന്റെ സമ്മതം ചോദിക്കാതെ എന്തുകൊണ്ട് ഗിരിജ ചിറ്റ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു? ഇവിടെ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ മറ്റു മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ചിറ്റയ്ക്ക് കേൾക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ കേൾക്കേണ്ട ആവശ്യമില്ല, ശരി പോട്ടെ. പക്ഷെ എന്റെ ജീവിതത്തിൽ തീരുമാനമെടുക്കുമ്പോൾ ഞാൻ അറിയേണ്ട ഒരു സാമാന്യ മര്യാദയുണ്ട്, അത് കാണിക്കാത്തത് എന്താ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഗിരിജ പറഞ്ഞത്, ഇവിടെ പിങ്കി നീ ഇവിടെ നിന്നിട്ട് നല്ലതുപോലെ കുഞ്ഞിനെ നോക്കിയിട്ടില്ല, അപ്പൊ നീ അങ്ങ് ഇത് കോയമ്പത്തൂർ പോയി കഴിഞ്ഞാൽ ഒരിക്കലും കുഞ്ഞിനെ നല്ലതുപോലെ നോക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അത് നന്ദയ്ക്കും ഗൗതമിനും ടെൻഷൻ ഉണ്ടാകുമെന്നും, നീ കോയമ്പത്തൂർ പോകുവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കാൻ പോകുന്നത് അവർ രണ്ടുപേരും ആയിരിക്കും. അപ്പോൾ അവർ നിന്റെ കാല് വന്ന് പിടിക്കും, എന്നിട്ട് നിന്നോട് കേണ അപേക്ഷിക്കും, ഒരിക്കലും നീ കോയമ്പത്തൂർ പോകരുത് എന്ന് നിന്നോട് അവർ കേണ അപേക്ഷിക്കും. ഈ ഒരു അവസരം മുതലാക്കിയിട്ട് നീ ഒരു എഗ്രിമെന്റ് എഴുതണം. എഗ്രിമെന്റിൽ നിനക്ക് കുറച്ച് നിബന്ധനകളുണ്ടെന്നും ആ നിബന്ധനകൾ പാലിച്ചാൽ മാത്രമേ ഞാൻ ഇവിടുന്ന് കോയമ്പത്തൂർ പോകാതിരിക്കത്തുള്ളൂ എന്നുകൂടി നീ പറയണം. അതിലാദ്യത്തെ നിബന്ധന നന്ദ ഈ വീട്ടിൽ നിന്ന് പോകണമെന്നോ എന്ന് വേണം, നിനക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണോ എഴുതാം. അങ്ങനെ എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും തന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് അവർ രണ്ടുപേരും ആ നിബന്ധന സമ്മതിക്കും എന്ന് തന്നെ പിങ്കി പിങ്കിയും വിചാരിച്ചു. ഗിരിജ പറഞ്ഞത് കേട്ടപ്പോൾ പിങ്കിക്ക് ഒരുപാട് ശരിയാണെന്ന് തോന്നി. അങ്ങനെ ഗിരിജ പറഞ്ഞതുപോലെ തന്നെ കോയമ്പത്തൂർ പോകാനായിട്ട് തയ്യാറാണ് എന്ന് എല്ലാവരെയും അറിയിക്കണം. അങ്ങനെ അറിയിക്കുമ്പോൾ എന്തായാലും അവർ രണ്ടുപേരും വന്ന് ടെൻഷൻ അടിച്ച് വന്ന് സംസാരിക്കും. ഈ ഒരു അവസരം മുതലാക്കിയിട്ട് നിനക്ക് ഗൗതമിന്റെ ജീവിതത്തിലോട്ട് കടന്നു ചെല്ലാൻ പറ്റും എന്നുകൂടി ഗിരിജ പറഞ്ഞു. അപ്പോൾ അങ്ങനെ സന്തോഷത്തിലാണ്, എന്തായാലും ഗിരിജ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കും എന്നുള്ള ഒരു സന്തോഷത്തിൽ തന്നെയാണ് രണ്ടുപേരും. പക്ഷെ ഈ സമയത്ത് ഗൗതമും നന്ദയും ഭയങ്കര ടെൻഷനിലായിരുന്നു. ഗൗതം നന്ദയോട് പറയുന്നുണ്ട്, ഇനി എന്ത് ചെയ്യും, അവർ ആ ഒരു കോയമ്പത്തൂർ പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് തയ്യാറായി നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് ഗൗതമും ടെൻഷനിലാണ്, നന്ദയും ടെൻഷനിലാണ്. പക്ഷെ നന്ദ ഒരു സംശയം ചോദിച്ചു. ഉറപ്പായിട്ടും നന്ദയും ഗിരിജയും പിങ്കിയും കോയമ്പത്തൂർ പോകത്തില്ല, ഇത് അവരുടെ ഒരു കളിയാണ് അല്ലെങ്കിൽ ഒരു നാടകമാണ് എന്ന് എനിക്ക് സംശയമുണ്ട്. ഇങ്ങനെ ഒരു നാടകം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ രണ്ടുപേരും അവരുടെ രണ്ടുപേരുടെയും കാല് പിടിക്കുമെന്ന് അവർക്ക് രണ്ടുപേർക്കും അറിയാം. അതുകൊണ്ട് അവരായിട്ട് ഈ ഒരു ഗെയിം കളിക്കുന്നതാണോ എന്ന് നന്ദ സംശയം ചോദിച്ചു. എന്നാൽ എന്തൊക്കെ കാണിച്ചാലും അല്ലെങ്കിൽ അവരുടെ കാല് പിടിക്കേണ്ടി വന്നാലും ഒരു കുഴപ്പമില്ല, ഞങ്ങൾ നമ്മ നമ്മുടെ കുഞ്ഞിനെ ഒരു ആപത്തും കൂടാതെ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി, അതിനു വേണ്ടിയിട്ട് എന്തിനും തയ്യാറാണ് എന്നൊക്കെ ഗൗതം പറഞ്ഞു. പക്ഷേ ഗൗതം തന്നെ പറയുവാണ്, ഞാൻ അവരോട് പോയി സംസാരിക്കാം, കാല് പിടിക്കാം. എന്നാൽ നന്ദ തടഞ്ഞ തടഞ്ഞതിന് ശേഷം നന്ദ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഞാൻ പോയി സംസാരിക്കാം, പക്ഷെ നീ പോയി കഴിഞ്ഞാൽ നിന്നോടുള്ള വാശി അവർക്ക് കൂടത്തേ ഉള്ളൂ, അവസാനം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്ന് ഗൗതം പറയുമ്പോഴും അവരെന്നോടൊന്നും പറയത്തില്ല, ഞാൻ പോയാലും അവര് സമ്മതിക്കും, ഒരിക്കലും അവര് കോയമ്പത്തൂർ പോകുക പോകത്തുമില്ല, ഞാൻ അവരെ കാല് പിടിക്കാനും പോകത്തില്ല, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നന്ദ പോകുന്നത്. ഈ സമയത്ത് നന്ദയുടെയോ അല്ലെങ്കിൽ ഗൗതമിന്റെയോ വരവും കാത്ത് പിങ്കിയും ഗിരിജയും കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നന്ദ വരുന്നുണ്ട് എന്ന് ഗിരിജ പിങ്കിയോട് പോയി പറയുകയും അപ്പൊ പിങ്കി ഭയങ്കര പോസൊക്കെ ഇട്ട് സോഫയിൽ കയറി ഇരിക്കുവാണ്. ഗിരിജ ടിക്കറ്റിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ കോളിലാണ്. ഈ സമയത്ത് നന്ദ വന്നു. അപ്പൊ ആ രണ്ടുപേരെയും കണ്ടപ്പോ തന്നെ നന്ദ ചോദിക്കുന്നുണ്ട്, ഗിരിജ ചിറ്റ വലിയൊരു ഫോൺ കോളിലാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുവാണ്. എന്നാൽ പിങ്കിയും പറയുവാണ്, ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോവുകയാണ്, ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കണം, ഇനി ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല എന്നൊക്കെ പിങ്കിയും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്താണ് നന്ദ പിങ്കിയോട് ചോദിക്കുന്നത്, പിങ്കി നിങ്ങൾ പോകാനും വേണ്ടിയിട്ട് തീരുമാനിച്ചോ, തീർത്തും തീരുമാനിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ തീരുമാനിച്ചു എന്ന് നന്ദ പറയുകയും പക്ഷേ ഇത് കേട്ട് നന്ദയോട് പിങ്കി പറയുകയും പക്ഷേ ഇത് കേട്ടിട്ട് ഉടനെ തന്നെ പിങ്കി പറഞ്ഞത്, നീ ഞങ്ങളുടെ കാല് പിടിക്കാനൊന്നും വരണ്ട നന്ദേ, നീ എന്തൊക്കെ കാല് പിടിച്ചാലും എത്തൊക്കെ എത്രയൊക്കെ കേണ് അപേക്ഷിച്ചാലും ഞങ്ങൾ പോകുക തന്നെ ചെയ്യും, നിന്റെ മക്കളെ കേറ്റാ കേൾക്കാനായിട്ട് ഞങ്ങൾ തയ്യാറാവത്തില്ല എന്ന് പിങ്കി പറയുമ്പോഴാണ് നന്ദയുടെ ആ ഒരു ആ ഒരു മറുപടി ആ ഒരു മറുപടി സത്യം പറഞ്ഞ പിങ്കിയും ഗിരിജയും വല്ലാതെ അങ്ങ് ടെൻഷൻ അടിപ്പിച്ചു. നന്ദ പറഞ്ഞത്, ഒരിക്കലും ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ല, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്, എന്തായാലും നിങ്ങൾ പോവാണ്, അപ്പൊ പിന്നെ ഞങ്ങൾക്കും കുറച്ചുകൂടി സന്തോഷമാണ്. ഇവിടെ നിൽക്കുമ്പോൾ പിങ്കി ഒരിക്കലും സന്തോഷത്തോടെ നിൽക്കത്തില്ല. മറിച്ച് ആ കോയമ്പത്തൂരാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ അന്തരീക്ഷവുമായിട്ട് പിങ്കിക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അങ്ങനെ പിങ്കി ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ തൻ്റെ കുഞ്ഞും പിങ്കിയുടെ ഉള്ളിൽ സന്തോഷത്തോടെ ഇരിക്കും. അപ്പൊ പിന്നെ ഞങ്ങൾക്കും ടെൻഷൻ ഇല്ലല്ലോ. അപ്പോൾ പിങ്കി എന്തായാലും പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഞാനും ഗൗതമും കൂടി ഒരു ടൂറ് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നും ആ ടൂറ് ഞാൻ വിചാരിച്ചത് രാമേശ്വരത്ത് പോകണം. പിങ്കി രാമേശ്വരത്ത് വെച്ചാണ് പിങ്കിയും ഗൗതം സാറും കണ്ടുമുട്ടിയത്, പ്രണയത്തിലായത്, അതെനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്രാവശ്യത്തെ ടൂറ് പ്ലാൻ ചെയ്തിരിക്കുന്നത് രാമേശ്വരത്തോട്ടാണ്. അപ്പൊ പിങ്കി പോയതിനു ശേഷം വേണം ഞങ്ങൾക്കും പോവാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം നന്ദ യാത്രയൊക്കെ പറഞ്ഞു പോയി. പക്ഷെ പിങ്കിക്ക് അതൊരു ഏറ്റ അടിയായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അടിയായിരുന്നു. പിങ്കി വിചാരിച്ചത് എന്തായാലും നന്ദയും ഗൗതമും പറയുന്നത് പോലെ കേൾക്കും, എന്റെ നിബന്ധനകൾ അവർ സ്വീകരിക്കും, തനിക്ക് വിലസി നടക്കാം എന്നൊക്കെ വിചാരിച്ച പിങ്കിക്ക് ഏറ്റവും ഒരു അടിയായിപ്പോയി. രാവിലെ തന്നെ ഉറക്കം എണീറ്റിട്ട് അരുന്ധതിക്കോ ലക്ഷ്മിക്കോ സഹിക്കാൻ പറ്റിയില്ല. അവർ രണ്ടുപേരും കോയമ്പത്തൂർ പോവുമല്ലോ, അപ്പൊ എങ്ങനെ തടയാമെന്ന് ആലോചിച്ച് സങ്കടത്തോടെ ഇരിക്കുമ്പോൾ ഗൗതമും നന്ദയും ഭയങ്കര സന്തോഷത്തിൽ വരുവാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ എന്താ ടെൻഷൻ അടിച്ചിരിക്കുന്നത് എന്താ? പക്ഷേ നിങ്ങളുടെ സ്വന്തം കുഞ്ഞിനെയും കൊണ്ടാണ് അവരെ കോയമ്പത്തൂർ പോകാൻ പോകുന്നത്, ഇതറിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ടെൻഷനും ഇല്ലേന്ന് അരുന്ധതി ചോദിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? എന്തായാലും നന്ദയെ തകർക്കാൻ വേണ്ടിയിട്ട് പിങ്കിയും ഗിരിജയും കൂടി ശ്രമിക്കുമ്പോൾ തിരിച്ചടി കൊടുത്തുകൊണ്ട് അവർക്ക് രണ്ട് രണ്ടുപേർക്കും ഒരു എട്ടിന്റെ പണിയും കൊടുത്തുകൊണ്ടാണ് നന്ദയുടെ പെർഫോമൻസ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.